കഴിഞ്ഞ തവണ ഗുരുവായൂർ പോയപ്പോൾ സംഭവിച്ച ഒരനുഭവമാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. സാധാരണ നമ്മൾ കേട്ടിട്ടുള്ള അനുഭവങ്ങളെല്ലാം ഗുരുവായൂരപ്പൻ മറ്റൊരു ഭാവത്തിൽ അല്ലെങ്കിൽ വേഷത്തിൽ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ ഒരു സാമീപ്യം നമുക്കുണ്ടായതായി തോന്നുന്ന അനുഭവങ്ങളാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്, കേട്ടിട്ടുള്ളതും. എന്നാലിത് ഒരു വളരെ വ്യത്യസ്തമായ അനുഭവമായിരുന്നു. ഞാനും ഭാര്യയും കൂടിയാണ് അന്ന് ക്ഷേത്ര ദർശനത്തിന് പോയത്. ഞങ്ങൾ കണ്ണനെ കണ്ട് തൊഴുതു. അമ്പലത്തിൻ്റെ പിൻഭാഗത്ത് തൊഴുതുകൊണ്ട് നിൽക്കുകയാണ് ഞാനും ഭാര്യയുമുണ്ട്. എൻ്റെ തൊട്ട് മുന്നിൽ ഒരമ്മയും രണ്ട് പെൺമക്കളും. പെൺമക്കൾക്കൊരു ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിലാണ് പ്രായം. ഇവർ മൂന്ന് പേരും ചുവർ ചിത്രങ്ങൾ ശ്രദ്ധിക്കുകയാണ്. സാധാരണ രീതിയിൽ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് ഞാൻ ആരുമായും അങ്ങോട്ട് ചെന്ന് സംസാരിക്കുന്ന പ്രകൃതക്കാരനല്ല. എന്നിട്ടും എന്തുകൊണ്ടോ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ താമരക്കണ്ണനെയാണോ നോക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ രണ്ടുപേരും ആശ്ചര്യത്തോടെ ആ അതെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഇവിടെയല്ല, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ മൂന്ന് അവരെ മൂന്ന് പേരെയും കൊണ്ട് താമരക്കണ്ണൻ ഇരിക്കുന്ന ഭാഗത്തേക്ക് പോയിട്ട് അവരെ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ തിരികെ വന്നു. സാധാരണ തിരക്കുള്ള സമയങ്ങളിൽ ഒരു കാരണവശാലും ഞാനും ഭാര്യയും കൂട്ടം വിട്ടു പോകുമെന്നുള്ള പേടി കാരണം ഞാൻ ഭാര്യയെ അങ്ങനെ ഒറ്റയ്ക്കാക്കി പോകാറില്ല. പക്ഷെ അന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. അവരെ താമരക്കണ്ണനെ കാണിച്ചതിന് ശേഷം ഞാൻ തിരികെ വന്നപ്പോൾ ആര്യ അവിടെ പ്രാർത്ഥിച്ച് തന്നെ നിൽക്കുകയാണ്. ശേഷം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥന തുടരുകയും മറ്റു ഭാഗങ്ങളിലേക്ക് നടന്ന് പോവുകയും ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഈ മൂന്ന് പേരും എന്നെ നോക്കി ഒരു പ്രത്യേക ഭാവത്തിൽ ചിരിക്കുന്നു. ഒരു പ്രത്യേക ഭാവത്തിൽ, സാധാരണ ഒരാൾ ചിരിക്കുന്ന പോലെയല്ല. ആ ചിരിയിലൊരു അത്ഭുത ഭാവവും ഞാൻ കണ്ടു. അന്ന് കണ്ടെങ്കിലും ഞാനത് അവഗണിക്കുകയാണുണ്ടായത്. പക്ഷേ ഇന്ന് ഒരു യാത്രയിൽ ഞാൻ ആ രംഗം ഒന്ന് ആലോചിച്ച് എൻ്റെ മനസ്സിൽ എങ്ങനെയോ ആ രംഗം വന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, എൻ്റെ സാധാരണ സ്വഭാവത്തിൽ നിന്നും വ്യതിചലിച്ച് ഒരാളോട് നിങ്ങൾ താമരക്കണ്ണനെയാണോ കാണാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ച് അവരെ മൂന്ന് പേരെയും താമരക്കണ്ണനെ കൊണ്ടുപോയി കാണിച്ച് ഞാൻ തിരികെ അവിടെ വന്നു. എന്നിട്ട് ബാക്കി തൊഴുതതിന് ശേഷം അവരെന്നെ നോക്കി അത്ഭുതം കലർന്ന ഒരു ചിരി സമ്മാനിച്ചു. ഒരുപക്ഷെ അവർ വിചാരിച്ചത് ഞാൻ കണ്ണൻ തന്നെ ആകാം എന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം. പക്ഷെ ഞാൻ ഇന്ന് വിശ്വസിക്കുന്നു, അന്ന് എൻ്റെ യഥാർത്ഥ സ്വഭാവത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്നെക്കൊണ്ട് അവർ താമരക്കണ്ണനെ കാണിപ്പിച്ചത് ഒരു പക്ഷേ ഭഗവാൻ തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അറിയില്ല, ഞാൻ ഈ അനുഭവം നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാമെന്ന് കരുതി.